സ്വർണ്ണവില കുറഞ്ഞു, പ്രതീക്ഷയോടെ ഉപഭോക്താക്കൾ. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില കുറഞ്ഞു. തുടർച്ചയായ രണ്ടാം ദിവസമാണ് സ്വർണ്ണവില കുറയുന്നത്. ഇന്നലെ പവന് എൺപത് രൂപ കുറഞ്ഞിരുന്നു. ഇന്ന് മുന്നൂറ്റി അറുപത് രൂപയും കുറഞ്ഞതോടെ സ്വർണ്ണവില നാല് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് എഴുപത്തി മൂവായിരത്തിന്റെ താഴെയെത്തി. വിപണിയിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിൽ കൂടിയത്. ശനിയാഴ്ച ഈ മാസത്തിൽ ആദ്യമായി പവന്റെ വില എഴുപത്തി മൂവായിരം രൂപ കടന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില നാൽപ്പത്തി അഞ്ച് രൂപ കുറഞ്ഞു. ഇന്നത്തെ വില ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഇന്നലെ മുപ്പത്തി അഞ്ച് രൂപ കുറഞ്ഞു. ഇന്നത്തെ വിപണി വില ഏഴായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വിപണി വില നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യുദ്ധം തുടരുന്നത് സ്വർണ്ണവില കൂട്ടിയേക്കുമെന്ന ആശങ്കയിലാണ് ഉപഭോക്താക്കൾ. വരുമാഴ്ചകളിൽ വ്യാപാര കരാറുകൾ അന്തിമമാകുമെന്നതാണ് ഉപഭോക്താക്കളുടെ പ്രതീക്ഷ. ഈ വർഷം സ്വർണത്തിന്റെ കാൽ ഭാഗത്തിലധികം വർദ്ധിച്ചിട്ടുണ്ട്. യു എസിന്റെ അസ്ഥിരമായ വ്യാപാര നയം സ്വർണ്ണവില ഉയർത്തിയിട്ടുണ്ട്. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. Thank.